ജ്യോതിഷത്തിലെ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ പതിനേഴാമത്തെ നക്ഷത്രമാണ് അനിഴം. സന്തോഷം, വിജയം, ഐശ്വര്യം എന്നെല്ലാമാണ് ഈ നക്ഷത്രത്തിന്റെ അർത്ഥം. അനിഴം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ സ്വഭാവ സവിശേഷതകൾ, തൊഴിൽ സാധ്യതകൾ, ആരോഗ്യം, വിവാഹ ജീവിതം, ദോഷങ്ങളും പരിഹാരങ്ങളും എന്നിവയെക്കുറിച്ച് വിശദമായി ഈ വീഡിയോയിലൂടെ നോക്കാം. അനിഴം നക്ഷത്രത്തിന്റെ അധിപൻ ശനിയും ദേവത മിത്രനുമാണ്. മിത്രൻ സൗഹൃദത്തിന്റെയും കൂട്ടായ്മയുടെയും കരാറുകളുടെയും ദേവനാണ്. ഇത് അനിഴം നക്ഷത്രക്കാരുടെ സാമൂഹിക ബന്ധങ്ങളിലെ പ്രാധാന്യത്തെ സൂചിപ്പിക്കുന്നു. ഈ നക്ഷത്രത്തിന്റെ മൃഗം മാനാണ്. മാൻ ആകർഷകവും എന്നാൽ അല്പം ഭയമുള്ളതുമായ ഒരു മൃഗമാണ്. അനിഴം നക്ഷത്രക്കാർക്ക് ഇത് ബാധകമായേക്കാം. വൃശ്ചികം രാശിയിലാണ് അനിഴം നക്ഷത്രം വരുന്നത്. ചൊവ്വയാണ് വൃശ്ചികം രാശിയുടെ അധിപൻ. അതിനാൽ ശനിയുടെയും ചൊവ്വയുടെയും മിത്രന്റെയും സ്വാധീനം ഈ നക്ഷത്രക്കാരിലുണ്ടാകും. അനിഴം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പൊതുവെ വളരെ ആകർഷകമായ വ്യക്തിത്വമാണ് ഉണ്ടാവുക. അവരുടെ പ്രധാന സ്വഭാവ സവിശേഷതകൾ നോക്കുമ്പോൾ ഇവർക്ക് നല്ല ശാരീരിക സൗന്ദര്യവും ആകർഷകമായ രൂപവും ഉണ്ടാകും. ഇവരുടെ രൂപം മറ്റുള്ളവരെ എളുപ്പത്തിൽ ആകർഷിക്കാൻ കെൽപ്പുള്ളതാണ്. വസ്ത്രധാരണത്തിലും സൗന്ദര്യ സംരക്ഷണത്തിലും ഇവർ ശ്രദ്ധിക്കാറുണ്ട്. മിത്രൻ ദേവതയായതുകൊണ്ട് തന്നെ അനിഴം നക്ഷത്രക്കാർക്ക് നല്ല സൗഹൃദ മനോഭാവമുണ്ട്. ഇവർക്ക് ധാരാളം സുഹൃത്തുക്കളുണ്ടാകും. സൗഹൃദങ്ങളെ ഇവർ വളരെ വിലമതിക്കുന്നു. മറ്റുള്ളവരുമായി എളുപ്പത്തിൽ അടുത്തിടപഴകാനും നല്ല ബന്ധങ്ങൾ സ്ഥാപിക്കാനും ഇവർക്ക് കഴിയും. മികച്ച ആശയവിനിമയ ശേഷിയുള്ളവരായിരിക്കും ഇവർ. തങ്ങളുടെ ആശയങ്ങളും ചിന്തകളും മറ്റുള്ളവരെ വ്യക്തമായി ധരിപ്പിക്കാൻ ഇവർക്ക് കഴിയും. സംഭാഷണത്തിൽ ഇവർ മിടുക്കരായിരിക്കും. ഇത് തൊഴിൽപരമായും വ്യക്തിപരമായും ഇവർക്ക് വളരെ ഗുണകരമാകും. അനിഴം നക്ഷത്രക്കാർ വളരെ കഠിനാധ്വാനികളും അർപ്പണബോധമുള്ളവരുമാണ്. ഇവർക്ക് ലക്ഷ്യബോധമുണ്ടാകും. ഒരു കാര്യത്തിൽ ഇറങ്ങിയാൽ അത് വിജയകരമായി പൂർത്തിയാക്കാൻ ഇവർ പ്രയത്നിക്കും. ശനിയുടെ സ്വാധീനം ഇവരുടെ കഠിനാധ്വാന സ്വഭാവത്തിന് ഒരു കാരണമാണ്. തർക്കങ്ങളെയും കലഹങ്ങളെയും ഇവർ വെറുക്കുന്നു. പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അനുരഞ്ജനത്തിലെത്താൻ ഇവർക്ക് താല്പര്യമുണ്ടാകും. സമാധാനപരമായ അന്തരീക്ഷം നിലനിർത്താൻ ഇവർ ശ്രമിക്കും. സുഹൃത്തുക്കളോടും കുടുംബത്തോടും പങ്കാളിയോടും ഇവർക്ക് വലിയ ആത്മാർത്ഥതയും വിശ്വസ്തതയും ഉണ്ടാകും. തങ്ങളെ വിശ്വസിക്കുന്നവരെ ഇവർ ഒരു കാരണവശാലും ചതിക്കില്ല. പ്രതിസന്ധി ഘട്ടങ്ങളിൽ സംയമനം പാലിച്ച് ശരിയായ തീരുമാനമെടുക്കാൻ ഇവർക്ക് കഴിയും. വികാരങ്ങളെ നിയന്ത്രിക്കാൻ ഇവർക്ക് ശേഷിയുണ്ട്. അമിതമായി വൈകാരികമായി പ്രതികരിക്കാതിരിക്കാൻ ഇവർ ശ്രദ്ധിക്കും. സമൂഹത്തിൽ നല്ല മാറ്റങ്ങൾ വരുത്താനും മറ്റുള്ളവരെ സഹായിക്കാനും ഇവർക്ക് താല്പര്യമുണ്ടാകും. ദുർബലരോടും അശരണരോടും ഇവർക്ക് അനുകമ്പയുണ്ടാകും. സാമൂഹിക സേവനങ്ങളിൽ ഇവർ സജീവമായി പങ്കെടുത്തേക്കാം. യാത്രകളെയും പുതിയ സ്ഥലങ്ങൾ കാണുന്നതിനെയും ഇവർ ഇഷ്ടപ്പെട്ടേക്കാം. പുതിയ സംസ്കാരങ്ങളെയും ആളുകളെയും പരിചയപ്പെടാൻ ഇവർക്ക് താല്പര്യമുണ്ടാകും. ഇത് ഇവരുടെ അറിവിനെയും കാഴ്ചപ്പാടിനെയും വികസിപ്പിക്കുന്നു. വൃശ്ചികം രാശിയുടെ സ്വാധീനം കാരണം ഇവർക്ക് ധൈര്യവും ആത്മവിശ്വാസവും ഉണ്ടാകും. പ്രതിസന്ധികളെ നേരിടാൻ ഇവർക്ക് ഭയമുണ്ടാകില്ല. എങ്കിലും മാനിന്റെ സ്വഭാവം പോലെ ചിലപ്പോൾ ഉൾവലിയുന്ന സ്വഭാവവും ഇവർക്കുണ്ടാകാം. അനിഴം നക്ഷത്രക്കാരിൽ പലർക്കും സംഗീതത്തിലും മറ്റ് കലകളിലും താല്പര്യം കാണാറുണ്ട്. ഇവർക്ക് നല്ല കലാപരമായ കഴിവുകളുണ്ടാകും. അനിഴം നക്ഷത്രക്കാർക്ക് ശോഭിക്കാൻ കഴിയുന്ന ചില തൊഴിൽ മേഖലകൾ നോക്കുമ്പോൾ മികച്ച കലാപരമായ കഴിവുകൾ ഉള്ളതിനാൽ അഭിനയം, സംഗീതം, നൃത്തം, ചിത്രരചന, എഴുത്ത്, ഫാഷൻ ഡിസൈനിങ് തുടങ്ങിയ മേഖലകളിൽ ഇവർക്ക് ശോഭിക്കാൻ കഴിയും. മികച്ച ആശയവിനിമയ ശേഷിയും സാമൂഹിക ബന്ധങ്ങൾ സ്ഥാപിക്കാനുള്ള കഴിവുമുള്ളതുകൊണ്ട് മാധ്യമപ്രവർത്തനം, പബ്ലിക് റിലേഷൻസ്, അഡ്വർടൈസിംഗ്, മാർക്കറ്റിംഗ് തുടങ്ങിയ മേഖലകൾ ഇവർക്ക് വളരെ അനുയോജ്യമാണ്. മറ്റുള്ളവരെ പഠിപ്പിക്കാനും അറിവ് പകർന്നു നൽകാനും ഇവർക്ക് കഴിവുണ്ട്. സഹാനുഭൂതിയുള്ളവരായതുകൊണ്ട് കൗൺസിലിംഗ്, സൈക്കോളജി, സോഷ്യൽ വർക്ക് തുടങ്ങിയ മേഖലകളിലും ഇവർക്ക് പ്രവർത്തിക്കാൻ കഴിയും. കഠിനാധ്വാനവും ആത്മവിശ്വാസവും ഉള്ളവരായതിനാൽ സ്വന്തമായി ബിസിനസ് തുടങ്ങാനും വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകാനും ഇവർക്ക് കഴിയും. പ്രത്യേകിച്ച് ആളുകളുമായി നേരിട്ടിടപെടേണ്ടി വരുന്ന വ്യാപാര മേഖലകളിൽ ഇവർ വിജയിക്കാൻ സാധ്യതയുണ്ട്. ജനങ്ങളുമായി നല്ല ബന്ധം സ്ഥാപിക്കാൻ കഴിവുള്ളതുകൊണ്ടും സാമൂഹിക പ്രതിബദ്ധതയുള്ളതുകൊണ്ടും രാഷ്ട്രീയ രംഗത്തും സാമൂഹിക പ്രവർത്തനങ്ങളിലും ഇവർക്ക് ശോഭിക്കാൻ കഴിയും. മിത്രൻ നീതിയുടെ ദേവനായതുകൊണ്ടും സത്യസന്ധതയും അനുരഞ്ജനവും ആഗ്രഹിക്കുന്നവരായതുകൊണ്ടും നിയമം, ജുഡീഷ്യറി തുടങ്ങിയ മേഖലകളും ഇവർക്ക് അനുയോജ്യമാണ്. അന്തർദേശീയ ബന്ധങ്ങളിലും നയതന്ത്ര കാര്യങ്ങളിലും ഇവർക്ക് ശോഭിക്കാൻ കഴിയും. ഇവരുടെ അനുരഞ്ജന സ്വഭാവവും ആശയവിനിമയ ശേഷിയും ഇവിടെ പ്രയോജനപ്പെടും. ഡോക്ടർ, നഴ്സ്, ഫിസിയോതെറാപ്പിസ്റ്റ് തുടങ്ങിയ ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട ജോലികളും ഇവർക്ക് അനുയോജ്യമാണ്. മറ്റുള്ളവരെ സഹായിക്കാനുള്ള ഇവരുടെ താല്പര്യം ഇവിടെ പ്രയോജനപ്പെടും. അച്ചടക്കവും കാര്യക്ഷമതയുള്ളവരുമായതിനാൽ സാമ്പത്തിക മേഖലകളായ ബാങ്കിംഗ്, ഇൻഷുറൻസ്, അക്കൗണ്ടിംഗ് തുടങ്ങിയവയിലും ഇവർക്ക് ശോഭിക്കാൻ കഴിയും. അനിഴം നക്ഷത്രക്കാർക്ക് നല്ലൊരു ദാമ്പത്യ ജീവിതം നയിക്കാൻ സാധിക്കും. കുടുംബ ബന്ധങ്ങൾക്ക് ഇവർ വലിയ പ്രാധാന്യം നൽകുന്നു. ഇവർ പങ്കാളിയോട് ആത്മാർത്ഥതയും വിശ്വസ്തതയും പുലർത്തുന്നവരായിരിക്കും. ഒരിക്കലൊരു ബന്ധത്തിൽ എത്തിപ്പെട്ടാൽ അത് നിലനിർത്താൻ ഇവർ പരമാവധി ശ്രമിക്കും. സ്നേഹവും വാത്സല്യവുമുള്ള പങ്കാളികളെയായിരിക്കും ഇവർക്ക് ലഭിക്കാൻ സാധ്യത. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നിലനിർത്താൻ ഇവർ ശ്രമിക്കും. ദാമ്പത്യ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായാൽ അനുരഞ്ജനത്തിലൂടെ പരിഹരിക്കാൻ ഇവർ ശ്രമിക്കും. വഴക്കുകളെയും തർക്കങ്ങളെയും ഇവർ വെറുക്കുന്നു. കുട്ടികളോട് ഏറെ സ്നേഹവും വാത്സല്യവും കാണിക്കും. നല്ല മാതാപിതാക്കളായിരിക്കും ഇവർ. പങ്കാളിയുടെ സാമൂഹിക നിലയെയും വ്യക്തിത്വത്തെയും ഇവർ പരിഗണിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യും. ജ്യോതിഷപ്രകാരം അനിഴം നക്ഷത്രക്കാർക്ക് അവിട്ടം, തിരുവോണം, പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി, അശ്വതി, ഭരണി, മകയിരം, പുണർതം, പൂയം, ആയില്യം, മകം, പൂരം, അത്തം, ചോതി, വിശാഖം, കേട്ട, മൂലം, പൂരാടം, ഉത്രാടം, ചതയം എന്നീ നാളുകൾ പൊതുവെ അനുയോജ്യമാണ്. എങ്കിലും ഓരോ വ്യക്തിയുടെയും ജാതകത്തിലെ മറ്റു ഗ്രഹങ്ങളുടെ നിലയും പരിഗണിച്ച് വേണം അന്തിമ തീരുമാനമെടുക്കാൻ. പൊതുവെ ആരോഗ്യമുള്ളവരായിരിക്കും അനിഴം നക്ഷത്രക്കാർ. എന്നിരുന്നാലും ചില ആരോഗ്യ പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ദഹനവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, മലബന്ധം, വയറുവേദന എന്നിവ ചിലപ്പോൾ ഉണ്ടാകാം. സന്ധിവാതം, നടുവേദന പോലുള്ള അസ്ഥി സംബന്ധമായ പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ട്. ജലദോഷം, ചുമ, ആസ്മ പോലുള്ള ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാകാം. ചില അലർജികളും ചർമ്മരോഗങ്ങളും വരാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ അമിതമായ ചിന്തകൾ കാരണം മാനസിക സമ്മർദ്ദം ഉണ്ടാകാം. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തുന്നത് നല്ലതാണ്. ക്രമമായ വ്യായാമം, യോഗ, സമീകൃത ആഹാരം, മതിയായ വിശ്രമം എന്നിവ ആരോഗ്യം നിലനിർത്താൻ സഹായിക്കും. ഏത് നക്ഷത്രക്കാർക്കും ചില ദോഷങ്ങളും വെല്ലുവിളികളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അനിഴം നക്ഷത്രക്കാർക്ക് ഉണ്ടാകാൻ സാധ്യതയുള്ള ചില ദോഷങ്ങളും അവയ്ക്കുള്ള പരിഹാരങ്ങളും നോക്കാം. ചിലപ്പോൾ അമിതമായ ആത്മവിശ്വാസം കാരണം തെറ്റായ തീരുമാനങ്ങൾ എടുക്കാൻ സാധ്യതയുണ്ട്. ചില സന്ദർഭങ്ങളിൽ എടുത്തുചാടി പ്രവർത്തിക്കുകയും പിന്നീട് അത് പ്രശ്നങ്ങളിൽ കലാശിക്കുകയും ചെയ്യാം. ഇവരുടെ നല്ല ഉദ്ദേശങ്ങളെ ചിലപ്പോൾ മറ്റുള്ളവർ തെറ്റിദ്ധരിക്കാൻ സാധ്യതയുണ്ട്. ഇത് ഇവർക്ക് മാനസിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയേക്കാം. ചിലപ്പോൾ അമിതമായ ചിലവുകൾ കാരണം സാമ്പത്തിക പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ചില കാര്യങ്ങളെക്കുറിച്ച് അമിതമായി ചിന്തിച്ച് മാനസിക സമ്മർദ്ദത്തിലാകാൻ സാധ്യതയുണ്ട്. ശനിയുടെ സ്വാധീനം കാരണം ചില കാര്യങ്ങളിൽ മന്ദഗതി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇത് കാലതാമസത്തിന് കാരണമായേക്കാം. ചിലപ്പോൾ അമിതമായ മത്സരബുദ്ധി കാരണം മറ്റുള്ളവരുമായി പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ദോഷപരിഹാരങ്ങൾ നോക്കുമ്പോൾ അനിഴം നക്ഷത്രത്തിന്റെ അധിപൻ ശനി ആയതുകൊണ്ട് ശനിദേവനെ പ്രീതിപ്പെടുത്തുന്ന വഴിപാടുകൾ ചെയ്യുന്നത് ദോഷങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും. ശനിയുടെ ഇഷ്ട നിറങ്ങളായ കറുപ്പ്, നീല എന്നിവ ഉപയോഗിക്കുക. ശനിക്ഷേത്രങ്ങളിൽ ശനിയാഴ്ചകളിൽ ദർശനം നടത്തുക. എള്ളുദീപം തെളിയിക്കുക. ശനീശ്വര മന്ത്രങ്ങൾ ജപിക്കുക. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരെ സഹായിക്കുക. അവർക്ക് ഭക്ഷണം നൽകുക. വൃദ്ധരെയും ഭിന്നശേഷിക്കാരെയും ബഹുമാനിക്കുക, സഹായിക്കുക. മിത്രദേവനെ പ്രീതിപ്പെടുത്തുന്നതും ഗുണകരമാണ്. സൗഹൃദങ്ങൾക്ക് പ്രാധാന്യം നൽകുക. സത്യസന്ധതയും വിശ്വസ്തതയും പുലർത്തുക. പ്രതിസന്ധി ഘട്ടങ്ങളിൽ മറ്റുള്ളവരെ സഹായിക്കുക. അനിഴം നക്ഷത്രത്തിന്റെ മന്ത്രങ്ങൾ ജപിക്കുന്നത് ഗുണകരമാണ്. ജ്യോതിഷ വിദഗ്ധന്റെ ഉപദേശപ്രകാരം ഇന്ദ്രനീലം അല്ലെങ്കിൽ മഞ്ഞ പുഷ്യരാഗം ധരിക്കുന്നത് ഗുണകരമായേക്കാം. എന്നാൽ ഇത് വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ട കാര്യമാണ്. മാനസിക സമ്മർദ്ദം കുറയ്ക്കുന്നതിനും മനസ്സിന് ശാന്തത ലഭിക്കുന്നതിനും യോഗയും ധ്യാനവും പരിശീലിക്കുന്നത് നല്ലതാണ്. തങ്ങളുടെ ദോഷങ്ങളെക്കുറിച്ച് ആത്മപരിശോധന നടത്തുകയും അവയെ മാറ്റിയെടുക്കാൻ ബോധപൂർവം ശ്രമിക്കുകയും ചെയ്യുക. ജീവിതത്തിൽ ക്ഷമയും വിനയവും വളർത്താൻ ശ്രമിക്കുന്നത് പല പ്രശ്നങ്ങളും ഒഴിവാക്കാൻ സഹായിക്കും. വൃശ്ചികം രാശിയുടെ അധിപനായ ചൊവ്വയെ പ്രീതിപ്പെടുത്തുന്നതും നല്ലതാണ്. ചൊവ്വയുമായി ബന്ധപ്പെട്ട മന്ത്രങ്ങൾ ജപിക്കുകയോ വഴിപാടുകൾ ചെയ്യുകയോ ചെയ്യാം. ശരീരം ആരോഗ്യത്തോടെ നിലനിർത്താൻ കൃത്യമായ വ്യായാമം ചെയ്യുക. ദഹന പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ ആരോഗ്യകരമായ ഭക്ഷണരീതി പിന്തുടരുക. അനിഴം നക്ഷത്രത്തിന് നാല് പാദങ്ങളുണ്ട്. ഓരോ പാദത്തിലും ജനിച്ചവർക്ക് ചില പ്രത്യേക സ്വഭാവ സവിശേഷതകൾ കാണാം. ഒന്നാം പാദത്തിൽ ജനിച്ചവർക്ക് ആത്മാർത്ഥത, ധൈര്യം, സാഹസിക മനോഭാവം എന്നിവ കൂടുതലായിരിക്കും. ഗുരുവിന്റെ സ്വാധീനം കാരണം ഇവർക്ക് വിവേകവും ജ്ഞാനവും ഉണ്ടാകും. രണ്ടാം പാദത്തിൽ ജനിച്ചവർക്ക് കഠിനാധ്വാനം, അച്ചടക്കം, ലക്ഷ്യബോധം എന്നിവ കൂടുതലായിരിക്കും. ശനിയുടെ സ്വാധീനം കാരണം ഇവർക്ക് നല്ല സംഘാടക ശേഷി ഉണ്ടാകും. മൂന്നാം പാദത്തിൽ ജനിച്ചവർക്ക് ബുദ്ധിശക്തി, സാമൂഹിക പ്രതിബദ്ധത, മനുഷ്യസ്നേഹം എന്നിവ കൂടുതലായിരിക്കും. പുരോഗമനപരമായ ചിന്താഗതിയുള്ളവരായിരിക്കും ഇവർ. നാലാം പാദത്തിൽ ജനിച്ചവർക്ക് സഹാനുഭൂതി, ആത്മീയത, കലാപരമായ കഴിവുകൾ എന്നിവ കൂടുതലായിരിക്കും. വ്യാഴത്തിന്റെ സ്വാധീനം കാരണം ഇവർക്ക് ദയയും ദാനശീലവും ഉണ്ടാകും. അനിഴം നക്ഷത്രത്തിൽ ജനിച്ചവർ പൊതുവെ സൗന്ദര്യവും ആകർഷകവുമായ വ്യക്തിത്വവും കഠിനാധ്വാനവും ഉള്ളവരായിരിക്കും. മികച്ച ആശയവിനിമയ ശേഷിയും സാമൂഹിക പ്രതിബദ്ധതയും ഇവരുടെ പ്രത്യേകതകളാണ്. ജീവിതത്തിൽ വിജയം നേടാൻ ഇവർക്ക് കഴിയും. വ്യക്തിബന്ധങ്ങൾക്ക് വലിയ പ്രാധാന്യം നൽകുന്നവരാണിവർ. എങ്കിലും ചില ദോഷങ്ങളും വെല്ലുവിളികളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അവയെക്കുറിച്ച് ബോധവാന്മാരായിരിക്കുകയും ഉചിതമായ പരിഹാരങ്ങൾ തേടുകയും ചെയ്യുന്നത് ജീവിതത്തെ കൂടുതൽ ശോഭനമാക്കാൻ സഹായിക്കും. ഓരോ വ്യക്തിയുടെയും ജനന സമയത്തുള്ള ഗ്രഹനില അനുസരിച്ച് ഈ സ്വഭാവ സവിശേഷതകളിൽ വ്യത്യാസങ്ങൾ വരാമെന്ന് ഓർക്കേണ്ടത് പ്രധാനമാണ്.